ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന സാന്ത്വന കുടുംബത്തിന്റെ ഇന്നത്തെ കഥയിലേക്ക് എവർക്കും സ്വാഗതം. എല്ലാവർക്കും ഒരു അടിപൊളി ദിവസം ആശംസിച്ചുകൊണ്ട് ഞാൻ നിങ്ങളുടെ സ്വന്തം ശേരയാണ്. അപ്പോൾ നമുക്ക് അടിപൊളി കഥയിലേക്ക് പോകാം. അങ്ങനെ നമ്മുടെ ഗോമതി കാണുകയാണ് അപ്പുറം ബാലനും ഈ ശ്രീകലയും കൂടി നിന്നിട്ട് ഇങ്ങനെ കുണു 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 എന്നും പറഞ്ഞ് സംസാരിക്കുന്നത്. ഗോമതി ദേഷ്യത്തോടു കൂടിയിട്ട് അപ്പുറം ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. ഗോമതിയുടെ എരച്ചു കയറി വരുന്ന ദേഷ്യം കണ്ടിട്ട് അലോകും രാജശ്രീയും പരസ്പരം നോക്കി ഇങ്ങനെ ചിരിക്കുന്നുണ്ട്. മാത്രമല്ല ഗോമതി ഇങ്ങനെ നോക്കുന്നത് നമ്മുടെ ബാലനും ശ്രീകലയും കാണുകയും ചെയ്തു. ബാലനാണെങ്കിൽ ദേഷ്യത്തോടു കൂടിയിട്ടാണ് ഗോമതിയെ നോക്കുന്നതെങ്കിലും ശ്രീകല ഒന്നാക്കി ചിരിച്ചോണ്ടാണ് ബാലനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞത്. എന്നിട്ട് ശ്രീകല പതുക്കെ ഗോമതി ഒന്ന് നോക്കി വല്ല വിജയശ്രീ ലാളിതയായിട്ട് അകത്തേക്ക് കയറിപ്പോവാണ്. ബാലൻ അതിന് മുന്നേ അങ്ങോട്ട് പോയിട്ടോ. ശ്രീകല എന്തോ തമാശ പറഞ്ഞു. ബാലേട്ടൻ അത് കേട്ട് ചിരിച്ചു. അതിനിപ്പോൾ എന്താ എന്നാണ് ഇവർ പോയി കഴിഞ്ഞപ്പോഴേക്കും അലോകിനോടും രാജശ്രീയോടും നമ്മുടെ ഗോമതി ചോദിക്കുന്നത്. തമാശ കേട്ട് ചിരിക്കുന്നത് ക്രിമിനൽ കുറ്റമൊന്നുമല്ലല്ലോ എന്ന് തൻ്റെ ബാലേട്ടനെ വിട്ടുകൊടുക്കാതെ സംസാരിക്കുകയാണ് ഗോമതി. ഓ, അപ്പച്ചിക്ക് ഞങ്ങളെ പറ്റിക്കാം, പക്ഷേ അപ്പച്ചിക്ക് നല്ല രീതിയിൽ ഫീൽ ചെയ്തിട്ടുണ്ടെന്ന് അപ്പച്ചിയുടെ മുഖം കണ്ടാൽ തന്നെ അറിയാം. അപ്പച്ചിക്ക് അപ്പച്ചിയുടെ മനസാക്ഷിയെ വഞ്ചിക്കാൻ പറ്റുമോ? അലോകെ, അത് നിനക്ക് വെറുതെ തോന്നുന്നതാ. എൻ്റെ ബാലേട്ടനെ എനിക്കറിയാം. ഓ ഓ ഓ ഓ. അപ്പം രാജശ്രീ പറഞ്ഞു, ദേ ഗോമതിയുടെ ബാലേട്ടൻ നീ വിചാരിക്കുന്ന പോലത്തെ ആളൊന്നും അല്ല കേട്ടോ. ഗോമതിയുടെ ബാലേട്ടൻ ഡീസൻ്റാ, പക്കാ ഡീസൻറ്റ്. അപ്പോൾ അലോക് പറഞ്ഞു, ഞാനും അങ്ങനെ തന്നെയാണ് വിചാരിച്ചത്. ദേ അലോകെ, എൻ്റെ ബാലേട്ടൻ്റെ കുറ്റം കണ്ടുപിടിക്കാൻ നീ ആളായിട്ടില്ല. അപ്പോൾ അലോക് പറഞ്ഞു, അപ്പച്ചി ഞാനൊരു കാര്യം തുറന്നു പറയുന്നോണ്ട് അപ്പച്ചിക്കൊന്നും തോന്നല്ല. ബാലനങ്ങളെ ഇത്രയും കാലം അതിവിദഗ്ധമായിട്ട് അപ്പച്ചിയെ പറ്റിച്ചോണ്ടിരിക്കുമായിരുന്നു. ബാലേട്ടൻ എന്നെ പറ്റിച്ചെന്നോ? എന്താ വിശ്വാസം വരുന്നില്ലേ? എന്നെ പറ്റിക്കുന്നത് പോയിട്ട് അങ്ങനെ ചിന്തിക്കാൻ പോലും എൻ്റെ ബാലേട്ടന് സാധിക്കത്തില്ല. അതറിയോ നിനക്ക്? ഓ, ഈ കൃഷ്ണമംഗലത്ത് വന്ന ശേഷം ഒരു ദിവസം പോലും അപ്പച്ചി ചിരിച്ച് സന്തോഷിച്ച് ഞങ്ങളാരും കണ്ടിട്ടില്ല, ശരിയല്ലേ അമ്മേ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അത് ശരിയാട്ടോ, അങ്ങനെ നോക്കിയാ ഇവൻ പറയുന്നതിൽ കുറച്ച് കാര്യമൊക്കെ ഉണ്ട് ഗോമതി, അത് നീ മനസ്സിലാക്കണം. ഹാ, നിനക്ക് ഇതുവരെ സന്തോഷിക്കാൻ പറ്റിയിട്ടില്ല, പക്ഷെ ബാലേട്ടൻ്റെ മട്ടും ഭാവം കണ്ട ഗോമതി അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നത് ഉർവശി ശാപം ഉപകാരമായതുപോലെയാ നിന്റെ ബാലേട്ടൻ കാണുന്നത്. ഹാ, എന്തൊക്കെ ഇനി കാണണം. എന്തായാലും രാജശ്രീയുടെ വാക്ക് കേട്ടപ്പോഴേക്കും ബാലേട്ടൻ എൻ്റെ മുമ്പിൽ വെറുതെ സന്തോഷം അഭിനയിക്കുന്നതാണെങ്കിലോ, അങ്ങനെ ആവാലോ. ഓ, അങ്ങനെ ആവാം, സത്യം അതല്ലാന്ന് ഗോമതിക്കും അറിയാം. എന്നിട്ടും അങ്ങനെ ആവണേ എന്ന് ഗോമതി ആഗ്രഹിക്കുന്നുണ്ട്. അതല്ലേടി സത്യം? ഗോമതിക്ക് പിന്നെ ഉത്തരവില്ല കേട്ടോ. ഗോമതി തലയും കുനിച്ചു പിടിച്ചിങ്ങനെ നിൽക്കാണ്. രാജശ്രീ അലോകം പരസ്പരം നോക്കി ഇങ്ങനെ ചിരിക്കുന്നുണ്ട്. ഹാ, ഞാൻ കൂടെ ഇല്ലെങ്കിലും സന്തോഷമായിട്ട് ജീവിക്കാൻ പറ്റുന്നവർ അങ്ങനെ അങ്ങോട്ട് ജീവിക്കട്ടെ എന്ന് ഗോമതി സങ്കടം വന്നിട്ട് പറയുകയാണ്. എന്നിട്ട് അകത്തേക്ക് കയറിപ്പോയി.
എടാ ഏറ്റടാ ഏറ്റു എന്നാണ് ഇവള് പോയി കഴിഞ്ഞപ്പോഴേക്കും രാജശ്രീ ഈ അലോകിനോട് പറയുന്നത്. എന്തായാലും നമ്മുടെ ഗോമതി അവർക്ക് മുന്നിൽ ഫൈറ്റ് ചെയ്ത് നിന്ന് കാര്യങ്ങളൊക്കെ അവതരിപ്പിച്ചെങ്കിലും ഗോമതിയുടെ ഉള്ളിൻ്റെ ഉള്ളിൽ കരയുകയാണ് കേട്ടോ. അകത്ത് വന്നിട്ട് ആ കാഴ്ച ഇങ്ങനെ ഒന്നുകൂടി ഓർക്കുകയാണ്. ശ്രീകലയും ബാലേട്ടനും ചിരിച്ച് കളിച്ച് സംസാരിക്കുന്നത്. ബാലേട്ടൻ്റെ മുഖത്തെ ആ പുഞ്ചിരി. ഇല്ല, എൻ്റെ ബാലേട്ടൻ എന്നെ അങ്ങനെ ഒന്നും ചിന്തിക്കത്തില്ല, എൻ്റെ ബാലേട്ടനെ അങ്ങനെ ഒന്നും ചിന്തിക്കാൻ പറ്റത്തില്ല, എൻ്റെ ബാലേട്ടൻ അങ്ങനെയല്ല എന്ന് വീണ്ടും വീണ്ടും മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കാനായിട്ട് ശ്രമിക്കുക. എന്നിട്ട് തൻ്റെ അച്ഛൻ്റെ ഫോട്ടോയ്ക്ക് മുമ്പിൽ ദയനീയമായിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. ഇതേ സമയം ദേവമംഗലത്ത് നമ്മുടെ മിത്ര ആര്യനോട് പറഞ്ഞു, എൻ്റെ പൊന്നേ ദേ ആ ശ്രീകലയാൻറ്റി ഇവിടെ നിന്ന് പാക്ക് ചെയ്യണം കേട്ടോ, ഇല്ലെങ്കിൽ ഇവിടെ വലിയ ബോംബായിരിക്കും പൊട്ടാൻ പോകുന്നത്. എന്താ സംഭവിച്ചത് എന്ന് ചോദിച്ചപ്പോൾ മിത്ര പറഞ്ഞു, അതെ അവിടെ പുറത്ത് നിന്നിട്ട് എന്തൊരു ചിരിയും കളിയാ, അങ്കിളുമായിട്ട് ഭയങ്കര ചിരിയും കളിയും. അപ്പോഴേക്കും ആര്യൻ പറഞ്ഞു, മനുഷ്യരല്ലേ, തമാശ പറയും, ചിരിക്കട്ടെ, അച്ഛനൊരു സന്തോഷമാവുകയാണെങ്കിൽ സങ്കടപ്പെട്ടിരിക്കുകയല്ലേ, സന്തോഷമാവുകയാണെങ്കിൽ സന്തോഷമാവട്ടെ. ഏയ് ഇതൊന്നും അല്ല, ഇത് കൊലച്ചിരിയാ കൊലച്ചിരി. നീ തെളിച്ചു പറ മിത്ര, എന്താ പ്രശ്നം? അതെ, അവരുടെ കളിയും ചിരിയും കണ്ട് അപ്പച്ചി അപ്പുറത്തെ മുറ്റത്തുണ്ട്. അയ്യോ അത് വലിയ പണിയാവൂലോ എന്ന് ആര്യൻ പറഞ്ഞു. അപ്പച്ചിയെ കാണിക്കാൻ വേണ്ടിയിട്ട് ബോധപൂർവം ശ്രീകലാൻറ്റി നടത്തുന്ന നാടകമാടാ ഇത്, നാടകം ആര്യ ഇത്, അങ്കിളിനോട് അപ്പച്ചിക്ക് ദേഷ്യം തോന്നാൻ വേണ്ടിയിട്ട്, എന്നിട്ടും ഇവിടുത്തെ കലക്ക വെള്ളത്തിൽ മീൻ പിടിക്കാൻ വേണ്ടിയിട്ട്. അതേനെ, അതിനു വേണ്ടി തന്നെയാ. അയ്യോ ആ ഉദയഭാനു അങ്കിള് ഈ പറഞ്ഞ പോലെ വലിയ കാശുകാരനാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ ആര്യം പറഞ്ഞു, ഇതല്ലേടി ഞാൻ മുമ്പ് പറഞ്ഞത്, അന്ന് നീ വിശ്വസിച്ചോ? അത് അന്നത്തെ അവരുടെ പുറമൂടിയൊക്കെ കണ്ടപ്പം ഞാനും അവരെ വിശ്വസിച്ചു പോയി. ദേ ആര്യ എത്രയും പെട്ടെന്ന് അപ്പച്ചി ഇങ്ങോട്ട് കൊണ്ടുവന്നില്ലെങ്കിൽ തകിടം മറിയും. ദേ അലോക് ഇപ്പോൾ അവിടെ എന്തൊക്കെയാണ് അമ്മയോട് പറഞ്ഞ് പിടിപ്പിക്കുന്നത് നമുക്കറിയാൻ വയ്യ. നമ്മളോട് പോലും അമ്മയ്ക്ക് ദേഷ്യമാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. മാത്രമല്ല ആ ശ്രീകലയാൻറ്റിയുടെ ആ ഒരു ചിരിയും കളിയും കൂടി ആയി കഴിയുമ്പോൾ എന്തായാലും അപ്പച്ചിക്ക് ദേഷ്യം കൂടുകയുള്ളൂ. അപ്പം നീയും മീനാക്ഷി ചേച്ചിയും കൂടെ അപ്പച്ചിയോട് അമ്മയോട് കാര്യങ്ങൾ എങ്ങനെയും അറിയിക്കാൻ നോക്കുക. മാത്രമല്ല ആ ശ്രീകലായെ ഇവിടെ നിന്ന് പറഞ്ഞു വിടാനും നോക്കുക. അതിന് ഞങ്ങളെങ്ങനെ പറഞ്ഞു വിടാനാ? പിന്നെ കൃഷ്ണമംഗലത്തിൻ്റെ ഏഴയലത്തോട്ട് എനിക്ക് ചെല്ലാൻ പറ്റുമോ? ഹാ, കഥകളൊക്കെ അറിയാലോ. രാക്ഷസൻ രാജകുമാരിയെ കോട്ടയിൽ തടവിലാക്കുന്ന ഏതാണ്ട് അതേപോലെയാ. പക്ഷെ തടവിലാണെന്ന കാര്യം അപ്പച്ചിക്ക് അറിയത്തില്ല എന്ന് മാത്രം. ആ അച്ഛനും അമ്മയ്ക്കും ആദ്യത്തെ ദേഷ്യമൊക്കെ കുറഞ്ഞു കാണും മിത്രേ. എന്താണ് അമ്മ ഗുരുവായൂരിലെ രഹസ്യം മറച്ചു വെച്ചത് എന്നൊക്കെ അച്ഛന് പിടികിട്ടി കാണും. നമ്മുടെ വിവാഹക്കാര്യം എന്തുകൊണ്ട് ആ അച്ഛനോട് പറഞ്ഞില്ല എന്നൊക്കെ അച്ഛന് മനസ്സിലായിട്ടുണ്ടാവും. ഈ സമയത്താണ് നമ്മുടെ ശ്രീകല ബാലേട്ടാ ബാലേട്ടാ എന്നപ്പുറം കടന്ന് വിളിക്കുന്നത് കേൾക്കുന്നത്. ഓ, ഈ വിളി കേൾക്കുമ്പോൾ എൻ്റെ പൊന്നെ, ഈ സ്ത്രീ എന്ത് ഭാവിച്ചിട്ടാ ദേ അങ്കിളിനെ വിളിക്കുന്നത് അപ്പച്ചി അപ്പുറം കേൾക്കണം, അതിന് വേണ്ടിയിട്ടാ. അവരെന്തൊക്കെയോ മനസ്സിൽ കണ്ടിട്ടുണ്ട്.
ദേ അപ്പച്ചിയുടെ മനസ്സിൽ ബുദ്ധിമുട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ടാ, അല്ലാതെ ശ്രീകലാൻറ്റി മറ്റൊരു രീതിയിലൊന്നും അല്ല എന്ന് എനിക്കറിയാം. നീ കാര്യങ്ങൾ മീനാക്ഷിച്ചോട് സംസാരിച്ച ഒരു വഴി കണ്ടുപിടിക്കും മിത്ര. ഞാൻ ഇതിനകത്ത് കയറി എങ്ങനെ ഇടപെടാനാ? ഇതേ സമയം നമ്മുടെ ഗോമതി സ്റ്റോഴ്സിലിരുന്ന് ഭയങ്കര ആലോചനയിലാണ് നമ്മുടെ ഉദയഭാനു. പുതിയ എന്ത് കച്ചവടം തുടങ്ങാൻ പറ്റും ഗോമതി സ്റ്റോഴ്സിൽ? ഗോമതി സ്റ്റോഴ്സുമായിട്ട് കണക്ട് ചെയ്ത് പുതിയൊരു കച്ചവടം തുടങ്ങാനാണ് നമ്മുടെ ഉദയഭാനു ആലോചിക്കുന്നത്. എന്ത് കച്ചവടം തുടങ്ങാൻ പറ്റും? ഇഷ്ടിക കച്ചവടമോ സിമെൻറ്റ് കച്ചവടമോ? വേണ്ട, പച്ചക്കറി. യൂറേഖ യൂറേഖ എന്നും പറഞ്ഞ് പച്ചക്കറി കച്ചവടം തുടങ്ങാമെന്ന് മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ആകാശേ ആകാശേ ബബ ബബ ദേ മോനെ, ഞാനൊരു കാര്യം പറയട്ടെ, നമുക്കിതിൻ്റെ കൂടെ ഒരു പച്ചക്കറി കട കൂടി തുടങ്ങിയാലോ? പച്ചക്കറി ആകുമ്പോൾ നമുക്ക് ഒരുപാട് ഊടായിപ്പ് കാണിക്കാൻ പറ്റും, നല്ല ലാഭവും കിട്ടും. അപ്പോഴേക്കും നമ്മുടെ ആകാശ് പറഞ്ഞു, അമ്മാതിരി ഊടായിപ്പ് കാണിച്ച ഒരു ലാഭവും ഇവിടെ വേണ്ട. ഇത് കേട്ട് ദേവി വന്നു കേട്ടോ. ദേവി പറഞ്ഞു, അച്ഛനൊരു തമാശ പറഞ്ഞതാ, ഇമ്മാതിരി തമാശ ഗോമതി സ്റ്റോഴ്സ് വേണ്ട, കൈ വെച്ചാൽ മതി. മാത്രമല്ല ധർമ്മൻ പറഞ്ഞു, ഉദയഭാനു സാറേ, ദേ ഗോമതി സ്റ്റോഴ്സിൽ കച്ചവടത്തിൽ ഇന്നേ വരെ ആരും കള്ളം കാണിച്ചിട്ടില്ല. രാമനും പറഞ്ഞു, അതെ, ന്യായമല്ലാത്ത ഒരു കച്ചവടത്തിനും ബാലൻ കൂട്ട് നിൽക്കില്ല, നമുക്കെന്നാലും ഒന്ന് ശ്രമിച്ചു നോക്കാലോ. എൻ്റെ പൊന്നച്ച ദേവി ഇതൊന്നും മിണ്ടാതിരിക്കുവോ എന്ന് ദേവി. മോളെ ഒറ്റയടിക്ക് പണക്കാരനാകാനുള്ള ആ ഒരു കാര്യമല്ലേ ഞാൻ നോക്കുന്നത് എന്ന് ഉദയഭാനു പറയാണ്. ആകാശ് പറഞ്ഞു, ദേ ദേവേടത്തി, എനിക്ക് കാര്യങ്ങൾ അത്ര സുഖമായിട്ട് തോന്നുന്നില്ല. അപ്പോൾ ഉദയഭാനു പറഞ്ഞു, ഒറ്റ മാസം കൊണ്ട് ദേ ഇരട്ടി ലാഭത്തിൽ ഗോമതി സ്റ്റോഴ്സ് ആക്കാനുള്ള വ്യക്തമായ പ്ലാനുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ദേവി പറഞ്ഞു, അതെ, അച്ഛനിപ്പോൾ വലിയ കമ്പനിയുടെ തലവനായിട്ടിരിക്കുവാണല്ലോ, ആ കമ്പനിയിലെ രീതികൾ എന്തെങ്കിലും ഇവിടെ നടപ്പിലാക്കാനാണ് പരിപാടി. എന്ത് പച്ചക്കറിയാ എന്ന് ആകാശ് ചോദിച്ചപ്പോഴേക്കും, അല്ല, ലാഭത്തിന് വേണ്ടിയിട്ടായിരിക്കും അച്ഛൻ നോക്കുന്നത്. എൻ്റെ പൊന്നച്ഛ വേണ്ട അച്ഛാ, നമുക്ക് വേണ്ട. മോളെ ഒന്നും പേടിക്കാനില്ല, മുളക് പൊടിക്കകത്ത് കുറച്ച് ഇഷ്ടികപ്പൊടി കൂടി മിക്സ് ചെയ്ത ഒരൊറ്റ കുഞ്ഞുങ്ങൾ അറിയത്തില്ല. ഓ, ആകാശിന് ദേഷ്യം വരുവാണ് കേട്ടോ. എന്തായാലും ആകാശെ നമുക്ക് ചായ കുടിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് രാമേട്ടൻ ആകാശ കൂട്ടിക്കൊണ്ട് അവിടെ നിന്ന് പോവുക. ഇതൊന്നും കേട്ടു നിൽക്കാനുള്ള ത്രാണി നമ്മുടെ രാമേട്ടനില്ല. ആ സമയത്ത് ധർമ്മൻ്റെ മേത്തായി, ധർമ്മ കേക്ക്, നമുക്കിതിൻ്റെ കൂടെ ഒരു ചായക്കട കൂടി തുടങ്ങിയാലോ? ബാലന് ചായ അടിക്കാൻ അറിയാവോ? നീ പരിപ്പോടെ ഉണ്ടാക്ക് ധർമ്മ. ഓ, ഇങ്ങനെ പോയാൽ ഞാൻ ഇയാളുടെ പരിപ്പെടുക്കും എന്ന് ധർമ്മൻ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ധർമ്മൻ അങ്ങ് പോവാണ്. ഒരു ഐഡിയ പറഞ്ഞു കൊടുത്ത ഒറ്റ ഒരുത്തന് തലേ കയറത്തില്ല. ശ്ശേ. എന്തായാലും ധർമ്മൻ പുറത്തേക്ക് ചായ കുടിക്കാനായിട്ട് ചെന്നു. ആ സമയത്ത് രാമേട്ടനും ആകാശമുണ്ട് ധർമ്മനുമുണ്ട്. എൻ്റെ പൊന്നു ധർമ്മ, ഇതെന്തൊരു പോക്കാ, ഇത് ശരിയാവത്തില്ല കേട്ടോ. ദേ സത്യം പറഞ്ഞ ബാലൻ്റെ സ്ഥാപനമായോണ്ടാ, ഇല്ലെങ്കിൽ ഞാൻ ഇറങ്ങിപ്പോയേനെ. അതെ, അപ്പോൾ ആകാശ് തൊട്ടടുത്തില്ല കേട്ടോ. അപ്പോൾ ധർമ്മനും ഈ രാമേട്ടനും കൂടിയാണ് സംസാരിക്കുന്നത്. അതെ, പ്രശ്നം എന്ന് പറഞ്ഞാൽ ആകാശും ഓവറാണ്, അതുപോലെ ഉദയഭാനു സാറും ഓവറാണ്. എൻ്റെ പൊന്നെ, ബാലനെ കുത്തിയിളക്കി എത്രയും പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് എത്തിക്കണം, ഇന്നെങ്കിൽ ഇന്ന് തന്നെ ഇങ്ങോട്ടേക്ക് എത്തിക്കണം.
ഇല്ലെങ്കിൽ ഇത് മുന്നോട്ട് പോവില്ല. അളിയനെ ഏറ്റവും കൂടുതൽ പ്രശ്നം, അതല്ലേ പ്രശ്നം. എന്തായാലും കാര്യങ്ങളുടെ പോക്ക് കണ്ടിട്ട് എനിക്ക് തന്നെ പേടിയാവുക ധർമ്മ. ഇതെങ്ങോട്ടാ പോകുന്നത്, എന്തൊക്കെയാ സംഭവിക്കുന്നത്, ഒരു പിടിയില്ല. ആ ദേവിക്കാണെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. ആ ഉദയഭാനു സാറ് വലിയ കോടീശ്വരനാണ്, ബിസിനസ്സുകാരനാണെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ ഒന്നും കണ്ടിട്ടില്ലാത്ത മാതിരിയാണ് പെരുമാറുന്നത്. അല്ല, ബാലൻ്റെ തീരുമാനം എന്താ? അത് അളിയന് പോലും അറിഞ്ഞൂടാ. നീ ഗോമതിയെ പോയി വിളിച്ചോണ്ട് വാ, അതിനു വേണ്ടിയിട്ടായിരിക്കും ബാലൻ കാത്തിരിക്കുന്നത്. പിന്നെ ചേച്ചി സ്വയം തോന്നി വരണമെന്നാ പറയുന്നത്. രണ്ടും കൂടെ പിടിവാശി അനുഭവിക്കട്ടെ, അല്ലാതെ ഇപ്പം എന്ത് ചെയ്യാനാ? കുടുംബം അനാഥമായിട്ട് പോട്ടെ, കട അനാഥമായിട്ട് പോട്ടെ, അല്ലാതെ ഇപ്പം ഞാൻ എന്ത് പറയാനാ എന്നൊക്കെ രാമനും കൈ ഒഴിഞ്ഞു കേട്ടോ ദേഷ്യം വന്നിട്ട്. പിന്നെ കാണിക്കുന്നത് കൃഷ്ണമംഗലമാണ്. കൃഷ്ണമംഗലത്ത് ഗോമതിക്ക് ഫുഡ് കൊടുക്കുകയാണ് രാജശ്രീ. ഭയങ്കര സന്തോഷത്തോട് കൂടിയിട്ട് ഗോമതിക്ക് ഇഷ്ടപ്പെട്ട കറി, ദേ കായവിട്ട് സാമ്പാർ വലിയ ഇഷ്ടമല്ലേ? അപ്പോഴേക്കും ഗോമതി ആന്ന് മാത്രം പറഞ്ഞു. എന്തെങ്ങനെ നോക്കിയിരിക്കുന്നത്, കഴിക്ക്, കുറച്ച് സാമ്പാർ കൂടി ഒഴിക്ക്. അപ്പം അമ്മയേട്ടന്മാരും കഴിച്ചോ? ആ ഞങ്ങളൊക്കെ എപ്പോഴേ കഴിച്ചു. ഗോമതി അന്നേരം വിളിച്ചപ്പോൾ ഗോമതി പിന്നെ മതി പിന്നെ മതി എന്ന് പറഞ്ഞില്ലേ? സമയം എത്രയെന്ന വിചാരം, വല്ലതും കഴിച്ചേ എൻ്റെ ഗോമതി. ഈ ആഹാരത്തിൽ എന്നെ അപകടപ്പെടുത്താൻ എന്തെങ്കിലും ഇവർ ചേർത്തിട്ടുണ്ടോ എന്ന് ഗോമതി മനസ്സിലാലോചിക്കുക. രാജശ്രീ ചോദിച്ചു, ഗോമതി എന്താ ആലോചിക്കുന്നത്? ഒന്നുമില്ല. എന്നാ വേഗം കഴിക്ക്. ഈശ്വര, ആഹാരം കഴിക്കാൻ രാജശ്രീ എന്നെ നിർബന്ധിക്കുന്നത് എന്തുകൊണ്ടായിരിക്കും? ഇവർക്കൊക്കെ എന്നോട് ഇത്ര സ്നേഹം വരാൻ കാരണം എന്തായിരിക്കും എന്നൊക്കെ ഗോമതി വീണ്ടും ആലോചിക്കുക. രാജശ്രീ ചോദിച്ചു, എൻ്റെ ഗോമതി എന്താ ഇത്? അതെ രാജശ്രീ പൊക്കോ, ഞാൻ കഴിച്ചോളാം, എന്തേലും ജോലി കാണില്ലേ? ഇല്ലെന്നേ, ഗോമതി ഒന്നും കഴിക്കില്ലെന്ന് എനിക്കറിയാം, ഞാൻ നിർബന്ധിച്ചില്ലെങ്കിൽ. അവിടെ ഇരുന്ന് നിർബന്ധിക്കുക. അപ്പോഴേക്കും ഗോമതി പറഞ്ഞു, ഈ ആഹാരത്തിൽ മനസ്സിലോർക്കുകയാണ് ഗോമതി, ഈ ആഹാരത്തിൽ ഇവളെന്തോ ചേർത്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഇവൾ ഇത്രോ സ്നേഹം എന്നോട് കാണിക്കത്തില്ല. കഴിക്ക് ഗോമതി. ഗോമതി കഴിക്കാനായിട്ട് എടുക്കുകയാണ്. രാജശ്രീ, എനിക്ക് ഒറ്റയ്ക്ക് കഴിക്കാനാണ് ഇഷ്ടം. രാജശ്രീ ആഹാരം കഴിച്ചതാണ്, ഒരു കമ്പനിക്ക് എൻ്റെ കൂടെ ഇരുന്നിട്ട് കുറച്ച് കഴിച്ചില്ലെങ്കിൽ രാജശ്രീ ഇവിടെ ഇരിക്കണ്ട. അയ്യോ എനിക്ക് ഡയറ്റാ, ഇല്ലെങ്കിൽ ഞാൻ ഗോമതിക്ക് കമ്പനി തരില്ലായിരുന്നോ? ഇത് കേട്ടപ്പോൾ ഗോമതിക്ക് ഉറപ്പായിട്ട് മനസ്സിലായി രാജശ്രീ എൻ്റെ മുമ്പിൽ നാടകം കളിക്കുകയാണ്. ഈശ്വരാ, അതൊന്നും അറിയണമല്ലോ. ഒരു തവി ചോറ് കഴിച്ചെന്നും പറഞ്ഞ് ഡയറ്റൊന്നും പോവില്ല. അയ്യോയ്യോ എനിക്ക് വേണ്ട, എനിക്ക് സാമ്പാർ വേണ്ട. അതെന്താ സാമ്പാർ? വേറൊന്നും അല്ല, സാമ്പാർ എനിക്കിഷ്ടമല്ല, എനിക്ക് വേണ്ടി ഒരു ഇച്ചിരി സാമ്പാർ കഴിച്ചു എന്ന് വെച്ചാൽ ഒരു കുഴപ്പമില്ല, ഇങ്ങോട്ട് കഴിക്ക് രാജശ്രീ അങ്ങോട്ട് എന്നും പറഞ്ഞു ഇട്ട് കൊടുത്തു. രാജശ്രീ കഴിക്ക്. രാജശ്രീ സാമ്പാറും ചോറും നോക്കി ഇങ്ങനെ ഇരിക്കുക കേട്ടോ, എന്തോ വെപ്രാളപ്പെട്ടൊക്കെ. എൻ്റെ സംശയം ശരിയായിരുന്നു, എന്തായാലും ഞാൻ ഈ ആഹാരം കഴിക്കാൻ പാടില്ല എന്ന് ഗോമതി മനസ്സിലുറപ്പിച്ചു.
എന്തായാലും രാജശ്രീ അവിടെ നിന്ന് ഒഴിവാക്കണം. അതിനു വേണ്ടിയിട്ട് ഗോമതി പതുക്കെ എന്തോ മണപ്പിക്കുന്നത് പോലെ കാണിച്ചിട്ട്, അതെ നീ ഗ്യാസ് ഓഫാക്കാൻ മറന്നോ രാജശ്രീ, ഗ്യാസിൻ്റെ നല്ല മണമുണ്ട്, അയ്യോ ഞാൻ ഓഫാക്കിയതാണല്ലോ, ഞാൻ ഒന്നുകൂടെ ഒന്ന് നോക്കിയിട്ട് വരാം എന്നും പറഞ്ഞുകൊണ്ട് രാജശ്രീ അങ്ങ് പോയിട്ടോ. ഇവള് വിഷം ചേർത്ത് തന്നെ കൊല്ലാൻ നോക്കുക, ഇവളുടെ ഈ ഭക്ഷണം ഞാൻ കഴിക്കത്തില്ല എന്ന് മനസ്സിലുറപ്പിച്ച് നമ്മുടെ ഗോമതി ആഹാരം പുറത്ത് കൊണ്ടുപോയി കളയാണ്. അലോക് ഇത് മുകളിൽ ഇങ്ങനെ നിന്ന് കണ്ടോണ്ടിരിക്കുക. അപ്പച്ചി രണ്ടും കൽപ്പിച്ചാന്ന് അലോകിന് മനസ്സിലായി. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ഗോമതി സ്റ്റോഴ്സിൽ ഉദയഭാനുവിനാണെങ്കിൽ ഒരു ഭയങ്കര ബോറടി, ആരോടെങ്കിലും രണ്ട് കത്തി വെച്ചില്ലെങ്കിൽ ശരിയാവത്തില്ല. അങ്ങനെ ഉദയഭാനു രാമനോട് ചെന്ന് പറയാം, രാമൻ ഓരോ ജോലിയിലാണ്, കൊച്ചിലേ മുതലുള്ള എൻ്റെ ആഗ്രഹമായിരുന്നു ബാലേട്ടാ. അപ്പം ദേവി പറഞ്ഞു, ബാലേട്ടനല്ല രാമേട്ടൻ. ആ സോറി രാമേട്ടാ, ഒരു കടയിൽ ഇങ്ങനെ ഇരിക്കണമെന്ന് ചെറു പ്രായത്തിലേ ഞാൻ ആഗ്രഹിച്ചതാ. അപ്പോഴേക്കും ആകാശം ധർമ്മനും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക കേട്ടോ. നമ്മളിങ്ങനെ ഒരു കട തുടങ്ങിയാൽ ഇഷ്ടം പോലെ മിഠായിയും പഴമൊക്കെ നമുക്കെടുത്ത് കഴിക്കാമല്ലോ അല്ലേ? അല്ലേ മിസ്റ്റർ രാമേട്ടൻ, അങ്ങനെ തോന്നിയില്ലേ? ഇത് കേട്ട് രാമേട്ടൻ ചിരിക്കുക. ദേവി മനസ്സിലോർത്ത് ഈ മനുഷ്യനിത് കുളമാക്കുന്നു. ഒരു കാര്യം ചെയ്യുക, നിങ്ങൾ ഇവിടെ നിന്നൊരു ജ്യൂസ് എടുത്ത് കുടിച്ചോ, കാശ് ഞാനിട്ടേക്കാം. വേണ്ട, കടയിലിരുന്ന് ഒരു ചായ കുടിക്കാം, ഉച്ചഭക്ഷണമാകാം. അല്ലാതെ സമയം പോകാൻ വേണ്ടി സ്നാക്സും ജ്യൂസും ഒക്കെ കടയിലിരുന്ന് കഴിക്കാൻ പാടില്ല. ഓ അങ്ങനെയാണോ, എനിക്കതറിയത്തില്ലായിരുന്നു കേട്ടോ. ഹാ അങ്ങനെയാണെങ്കിൽ അങ്ങനെ ഒരു ദിവസം കഴിച്ചു തുടങ്ങിയാൽ പിന്നെ ശീലമായി പോവും. ആ അല്ലേ രാമേട്ടാ? ആ അതുകൊണ്ട് വേണ്ട അല്ലേ. ആകാശിന് ചൊറിഞ്ഞു കയറി വരുന്നുണ്ട്. അപ്പോഴേക്കും കസ്റ്റമർ വന്നു. 1/2 കിലോ പരിപ്പ് എന്നൊക്കെ പറഞ്ഞിട്ട് കസ്റ്റമർ പറഞ്ഞപ്പോഴേക്കും ഉദയഭാനു പേരും നാളും ഒക്കെ ചോദിക്കുക, എന്താ പേര്? ആ മാധവൻ, ചെങ്കളം മാധവൻ അല്ലേ? അയ്യോ ചെങ്കളം മാധവൻ എന്നല്ല, ഞാൻ വെറും മാധവൻ. അല്ല, ഇവിടുന്ന് തന്നെയാണോ സ്ഥിരമായിട്ട് സാധനം മേടിക്കുന്നത്? അപ്പോഴേക്കും ആ ഇടയ്ക്കൊന്നും വന്നാൽ പോരാ, എന്നും വരണം. അപ്പോൾ രാമേട്ട സാധനം എടുത്തു കൊടുക്കുക എന്ന് ദേവി പെട്ടെന്ന് പറഞ്ഞ് ഇയാളെ അങ്ങ് മാറ്റി. എന്തോ അച്ഛാ ഇത് എന്ന് ഇവളങ്ങ് പോയി. ഇവരങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ദേവി ഉദയഭാനോട് ചോദിക്കുക, എന്താ അച്ഛാ ഇത്, ഞാൻ കച്ചവടം പിടിക്കുന്നതല്ലേ? എൻ്റെ പൊന്നച്ഛ എല്ലാവർക്കും ദേഷ്യം വരുന്നുണ്ട് കേട്ടോ, എന്നും ഇവിടെ തന്നെ വരണോട്ടോ, ബാക്കിയുള്ള കടകളിലൊക്കെ മായോ ആ മായം, അച്ഛ മിണ്ടാതിരിക്കുക. എന്തായാലും ബാക്കി കാശും കൊടുത്തങ്ങോട്ട് വിടുകയാണ് ഈ കസ്റ്റമറെ. കസ്റ്റമർ അങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും ആകാശ്, എൻ്റെ പൊന്നെ ഒരു ബോറാട്ടോ, ദേ മാമ രാമേട്ടാ ഇത് ശരിയാവത്തില്ല. അപ്പോൾ ഉദയഭാനു പറഞ്ഞു, മോനെ ഞാൻ നമ്മുടെ കടയ്ക്ക് കച്ചവടം പിടിച്ചതല്ലേ, ദേ ഈ കടയ്ക്കൊരു പെരുമാറ്റ രീതിയുണ്ട് ഉദയഭാനു സാറേ, ഈ മറ്റുള്ള കടകളെ ഒന്നും നമ്മൾ കുറ്റം പറയാറില്ല, അത് കൈവിടരുത് നമ്മുടെ ശീലങ്ങൾ. അപ്പോൾ കസ്റ്റമേഴ്സിനോട് അധികം സംസാരിക്കണ്ട അച്ഛാ, നമ്മൾ അങ്ങോട്ട് കയറി സംസാരിച്ചാൽ ചിലപ്പോൾ ചിലർക്ക് ഇഷ്ടാവില്ല. അതൊക്കെ പഴയ ചിന്താഗതിയല്ലേ, കസ്റ്റമേഴ്സിനെ എങ്ങനെ കയ്യിലെടുക്കണമെന്ന് ഞാൻ കാണിച്ചു തരാം എന്ന് ഉദയഭാനു.
ദേ രാമേട്ട, ഇന്ന് കടയിലോട്ട് വരണ്ടാന്ന് ഞാൻ കരുതിയതാ. ദേ മാമനും അതുപോലെ എല്ലാവരും നിർബന്ധിച്ചുകൊണ്ട് മാത്രമാണ് ഞാൻ വന്നത്. 100 ആവശ്യങ്ങൾ എനിക്ക് വേറെയുണ്ട്. അയ്യോ എന്നാ മോൻ പൊക്കോ, ഞങ്ങളിവിടെ ഉണ്ടല്ലോ എന്ന് ഉദയഭാനു. അയ്യടാ, എന്നെ അങ്ങനെ പറഞ്ഞേക്കാന്ന് വിചാരിക്കണ്ട, ഇതെൻ്റെ കടയാ എന്ന് ആകാശ് പറയുന്നത് കേട്ട് ഉദയഭാനു ഞെട്ടി. വലിഞ്ഞു കയറി വരിക്കുന്നവർ വലിയ ആൾ കളിക്കരുത്. അയ്യോ, ഞാൻ വലിഞ്ഞു കയറി വന്നതാണോ? വലിഞ്ഞു കയറി വന്നതൊന്നും അല്ല ഞാൻ. എന്നെ മിസ്റ്റർ ബാലൻ, അതായത് ആകാശിൻ്റെ അച്ഛൻ പറഞ്ഞയച്ചതാ. എനിക്ക് ഈ കടയോട് ഒരു ഉത്തരവാദിത്തമൊക്കെ ഇല്ലേ? ദേ അച്ഛ ഒന്ന് വെറുതെ ഇരിക്കുന്നുണ്ടോ? ഇപ്പൊ കുറ്റം എനിക്കായോ എന്ന് ഉദയഭാനു ചോദിച്ചപ്പോഴേക്ക് ആകാശ് പറഞ്ഞല്ല, കുറ്റം എനിക്കാ, എനിക്ക് തന്നെ, ഞാനാ കുറ്റക്കാരൻ എന്ന് പറഞ്ഞ് ആകാശ് ഇറങ്ങിപ്പോവാ. ദേവി ഒന്ന് വന്നേ എന്ന് ധർമ്മൻ വിളിച്ചു. അപ്പൊ ഞാനും വരാം എന്ന് ഉദയഭാനു. സാർ ഇവിടെ തന്നെ നിൽക്കുക, എനിക്ക് ദേവിയോട് സംസാരിക്കാനുള്ളത്. ദേവിയും ധർമ്മനും കൂടെ അങ്ങ് മാറിപ്പോയി കഴിഞ്ഞപ്പോഴേക്ക് രാമേട്ടനോട് ഉദയഭാനു, എന്താ രാമേട്ട ഇത്, ഈ ചെറുക്കനൊക്കെ ഇങ്ങനെ ചൂടാകാൻ കൊള്ളാവോ? അങ്ങനെ ധർമ്മൻ ദേവിയെ പുറത്ത് കൊണ്ടുപോയിട്ട്, ദേവി മറ്റൊന്നും തോന്നരുത്, ആകാശിൻ്റെ മാറ്റം അറിയാലോ, ഉദയഭാനുവിൻ്റെ രീതികൾ അത് മൊത്തത്തിലാകെ ഇച്ചിരി കുഴപ്പമാണ്. ദേവിക്കും തോന്നുന്നില്ലേ സാർ ഈ കടയിൽ ആദ്യമായിട്ട് വന്നതിൻ്റെ പ്രശ്നമാണ്. എനിക്കറിയാം മാമ, അച്ഛനൊരു പ്രത്യേക സന്തോഷത്തിലാണ് അതിൻ്റെ ഒച്ചപ്പാടൊക്കെ കാണിക്കുന്നത്. അച്ഛനെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം. അതെ, ഒന്നാമത് ആകെ അലങ്കോലമായിട്ട് കിടക്കുക, അളിയനാണെങ്കിൽ മരവിച്ചതുപോലെ വീട്ടിൽ അടച്ചിരിക്കുക. കട നോക്കി നടത്തേണ്ടത് നമ്മളൊക്കെ കൂടിയാ, പ്രത്യേകിച്ച് ദേവിയാണ്. ദേവിക്ക് അതറിയാലോ. ആ അതെ, അന്ന് രവീന്ദ്രൻ സാറും ദേവിയും കൂടെ ഒരു വിഷയമായതുപോലെ ആകാശം ഒരു അവസരത്തിന് കാത്തിരിക്കുക. ഇവിടെ ആകാശ് പറഞ്ഞതിൽ ന്യായമുണ്ട്. അപ്പം ദേവി പറഞ്ഞു, ഞാൻ അച്ഛനെ പറഞ്ഞ് മനസ്സിലാക്കാം, ഞാൻ ഈ പറഞ്ഞതിൽ ദേവിക്ക് വിഷമമൊന്നും തോന്നരുത്. ഇല്ല മാമ, മാമൻ ശരിയായിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്, ഞാൻ ശ്രദ്ധിച്ചോളാം മാമ, ഞാൻ അച്ഛനെ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലാക്കിക്കോളാം. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്ത് ചെയ്യണം? ലൈക്കും കമൻറ്റും അതുപോലെ ഹൈപ്പും. പിന്നെ നിങ്ങൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. സിയോക്കി, thank you.